Hi friends, welcome back to Aaryalay's Vlogz. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കുറേ വീഡിയോസ് എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ Aaryalay's Vlogz ഒന്ന് ഓപ്പൺ ചെയ്ത് കണ്ടോളൂ. എന്തെങ്കിലും യൂസ്ഫുൾ ആവുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ആദ്യമായിട്ടാണ് Aaryalay's Vlogz കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. എല്ലാവർക്കും ഞങ്ങളുടെ ഈദ് മുബാറക് ആശംസകൾ. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു Chicken Curry ഉണ്ടാക്കാം. എന്റേതായ രീതിയിൽ ഒരു ചിക്കൻ കറിയാണ്. വെക്കേഷൻ സെലിബ്രേഷന് വേണ്ടിയിട്ട് കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കിയ കറിയാണിത്. വെറുതെ ഒന്ന് വീഡിയോ എടുത്ത് വെച്ചു കേട്ടോ. ഇതിന് കോംബോ ആയിട്ട് പറാട്ട വേണമെന്ന് പറഞ്ഞു. പറാട്ടയും ചിക്കൻ കറിയായിരുന്നു. നല്ല എരിവുള്ള ചിക്കൻ കറി വേണമെന്ന് പറഞ്ഞിട്ടായിരുന്നു പോയതവർ. അങ്ങനെ അതിനായിട്ട് ഇവിടെ കുറച്ച് കറിവേപ്പില, മല്ലിയില, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ മൂന്ന് നാല് വലിയ ഉള്ളി കൂടി കട്ട് ചെയ്തിട്ടുണ്ട്, രണ്ട് തക്കാളി, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കുറച്ച് കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട്. ചിക്കൻ കറിയൊക്കെ കഴിക്കുമ്പോൾ ഡൈജഷൻ നടക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും അല്ലേ? അതിനാണ് നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കുറച്ച് കൂടുതലായിട്ട് ഇടുന്നത്. ഇവിടെ ചിക്കൻ മൂന്ന് എണ്ണൂറുണ്ട് കേട്ടോ, നാല് കിലോ തികച്ചില്ല. അതിലേക്ക് സകല ഐറ്റംസും ചേർത്ത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഒരു പാൻ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കൂടുതൽ ഇതെല്ലാം ഒന്ന് ചുരുട്ടിയെടുക്കണ്ടേ, കുറച്ച് കൂടുതൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉള്ളിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി പെട്ടെന്ന് വഴറ്റി കിട്ടാനായിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. കറിവേപ്പില, മല്ലിയില, പുതിന ഇതെല്ലാം ഇടുമ്പോഴാണ് ചിക്കൻ കറിക്ക് അതിൻ്റേതായ ഒരു മണവും ഗുണവും ഉണ്ടാവുന്നത് അല്ലേ. ഇവിടെ കുറച്ച് മല്ലിയില ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഒരാളെ കടയിലേക്ക് വിട്ടിരിക്കുകയാണ്. അത് വന്നിട്ട് ലാസ്റ്റ് മതിയല്ലോ മല്ലിയിലയും പുതിന ഇടാനായിട്ട്. ഇനി നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
രണ്ട് തക്കാളി കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ചിക്കൻ ഈ പാത്രത്തിൽ എന്തായാലും കൊള്ളില്ല കേട്ടോ, പാത്രം മാറ്റേണ്ടി വരും. എന്തായാലും ഒന്ന് ചുരുട്ടിയെടുക്കാൻ മാത്രം, ഒന്ന് ഫ്രൈ ആക്കി എടുക്കാൻ മാത്രമായിട്ട് ഇത് ഉപയോഗിക്കാം. അത് കഴിഞ്ഞിട്ട് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഫില്ലായിട്ടുണ്ട്. പതുക്കെ ഇത് ഇളക്കാൻ പറ്റുള്ളൂ. എൻ്റെ ഒരു കയ്യിൽ ഫോണുണ്ട്, അതുകൊണ്ടാണ് വളരെ സ്ലോലി ഞാൻ ചെയ്യുന്നത്. ഫോൺ ഇനി വീഡിയോ കട്ട് ചെയ്തിട്ട് വേണം ഇനി കറക്റ്റായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ. ഓക്കെ, അങ്ങനെ ചിക്കനെല്ലാം നന്നായിട്ടൊന്ന് ഫ്രൈ ആയതിന് ശേഷം നമുക്ക് ചൂടുവെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിലെന്തൊക്കെ ആഡ് ചെയ്തതെന്ന് പറയണ്ടേ? ചിക്കൻ മസാല മൂന്ന് നാല് സ്പൂണ് വലിയ സ്പൂണിനിട്ടിട്ടുണ്ട്. അതുപോലെ ഗരം മസാല ഒരു സ്പൂൺ, മുളക് പൊടി ആവശ്യത്തിൽ കേട്ടോ, അവരവരുടെ എരിവിനനുസരിച്ചിട്ടൊക്കെ ഇടാം. അതുപോലെ തന്നെ രണ്ട് സ്പൂൺ മൂന്ന് സ്പൂൺ മുളക് പൊടി ഇടാം. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി. ഞാൻ മുളക് പൊടി കുറച്ചിട്ട് കൂടുതൽ കുരുമുളകാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഉപ്പ് എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കനായിരുന്നു ഇത്. ഇതിലേക്ക് ഒരു മുറി ലെമൺ കൂടി ഒഴിക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ കഷ്ണങ്ങളൊന്നും ഉടയാതിരിക്കാനാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് അത് തന്നെ എല്ലാവരും ഫോളോ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഏകദേശം ചിക്കൻ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിൽ ഗ്രേവി കുറച്ച് കൂടുതലാണ്. പൊറോട്ടയാണ് പറഞ്ഞിരിക്കണത്. പൊറോട്ടയും നമ്മൾ വീട്ടിൽ ചിക്കൻ കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കടയിൽ നിന്ന് അവർ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പത്തിരുപത് കുട്ടികൾ കൂടുതലുണ്ട്. അപ്പോൾ ഒരു നാൽപ്പതെണ്ണം കടയിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്, ഓർഡർ കൊടുത്തിട്ടുണ്ട്. അവർ വരും, ഒരു ട്വൽവ് ഓ ക്ലോക്ക് ആകുമ്പോൾ വരും. അപ്പോൾ നമ്മൾ കറി വീട്ടിലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇനി കുറച്ച് തൈര് കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ, രണ്ട് മൂന്ന് സ്പൂണ്. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റിനാണ്. നമ്മൾ ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്ത് വേണമെങ്കിലും തൈര് ഒഴിച്ചിട്ട് വയ്ക്കാം. ഞാൻ പക്ഷേ ഈ സമയത്താണ്, ഇറക്കാറാകുമ്പോഴാണ് ഒഴിക്കുന്നത്. അങ്ങനെ കുറച്ച് കൂടുതൽ ഗ്രേവിയോട് കൂടിയ ഒരു Chicken Curry എൻ്റേതായ സ്റ്റൈലിൽ ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചപ്പാത്തി, പൂരി, ഇങ്ങനെ പൊറോട്ടയ്ക്കൊക്കെ നല്ല കോംബോ ആയിരിക്കും കേട്ടോ ഇത്.